ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അന്നേരം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. എപ്പോഴും നമ്മൾ ഡേ my life അല്ലേ ചെയ്യുന്നത്, രാവിലെ മുതലുള്ള വിശേഷങ്ങളൊക്കെയാണ്. ഇന്നന്നേരം വൈകുന്നേരം കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അന്നേരം രാവിലെ തന്നെ നമുക്കിന്ന് തേങ്ങ ഇടുന്ന ദിവസമായിരുന്നു കേട്ടോ. അന്നേരം തേങ്ങയൊക്കെ ഇട്ട് ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്ന കണ്ടോ. അന്നേരം നമുക്ക് തേങ്ങ ഇട്ട് കഴിയുമ്പോഴത്തേന് നാല് പുറവും നല്ല പണിയാണ്. തേങ്ങ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ഈ കൊതുമ്പും ചൂട്ടും മടലും ഒക്കെ ഇങ്ങനെ വീണ് കിടക്കുമല്ലോ. അന്നേരം ഞാൻ വൈകുന്നേരം മിറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുവാണ്. അന്നേരം അതെല്ലാം അടിച്ച് നമ്മുടെ പുറകിൽ കൊണ്ട് തീയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അന്നേരം കുറച്ച് ഓലയും ചൂട്ടും ഒക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം മാറ്റിയൊക്കെ ഇട്ടു. പിന്നെ നമുക്ക് കുറച്ച് കൊതുമ്പൊക്കെ ഇങ്ങനെ മാറ്റിയിടും കേട്ടോ കത്തിക്കാനായിട്ട്. അങ്ങനെ രാവിലെ മുറ്റം തൂത്തിട്ടില്ലെന്ന്. തേങ്ങ ഇടുന്ന ദിവസം ഞാൻ വൈകുന്നേരമേ മുറ്റം തൂക്കത്തുള്ളൂ. കാരണം അല്ല രാവിലെയും വൈകിട്ടുകൂടെ തൂക്കേണ്ടി വരും. അന്നേരം ഇന്ന് നമ്മൾ വൈകിട്ട് ഉണ്ടാക്കുന്ന ഈവനിങ് സ്നാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പാനിപ്പൂരിയാണ് കേട്ടോ. നമ്മുടെ കിറ്റിനകത്ത് കിട്ടത്തില്ലേ, അതിനകത്ത് എല്ലാ സംഭവങ്ങളും ഉണ്ട്. അന്നേരം നമുക്ക് അതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അന്നേരം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ പാനിപ്പൂരി ഉണ്ടാക്കുന്നത്. എനിക്കങ്ങനെ വലിയ ഇഷ്ടമൊന്നുമല്ല ഇത്, മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അന്നേരം ഞാൻ ആ പാനിപ്പൂരി ഉണ്ടാക്കാനായിട്ട് ഒരു കിഴങ്ങും ഒരു സവാളയും എടുത്തിട്ടുണ്ട്. ശരിക്കും ഈ കിഴങ്ങ് മാത്രമാണ് നമ്മൾ ഉടച്ചെടുക്കേണ്ടത്. ഞാൻ പക്ഷേ അതിനകത്തേക്ക് ഒരു സവാളയും കൂടി ഇട്ടാണ് വെന്തുടച്ച് ഇങ്ങനെ എടുത്തിട്ട് പിന്നെ അതിനകത്തേക്ക് നമ്മൾ ഫില്ല് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അന്നേരം ആദ്യം കിഴങ്ങും പിന്നെ പച്ചമുളകും മല്ലിയിലയും കൂടാണ് വേണ്ടത്. അന്നേരം മല്ലിയിലയുടെ ടേസ്റ്റ് ഇവിടെ ആർക്കും ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ മല്ലിയില എടുത്തിട്ടില്ല, പച്ചമുളകും ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ അന്നേരം ഈ കിഴങ്ങൊക്കെ ഒരു കുക്കറിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉള്ളിയാണ് സവാളയാണ് ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഈ കിഴങ്ങും ഒരു സവാളയും കൂടെ അരിഞ്ഞത് കുക്കറിനകത്തോട്ട് വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ പാനിപ്പൂരിയുടെ ഈ പപ്പടം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അന്നേരം അതിനായിട്ട് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ലവണ്ണം ചൂടായി വരുമ്പോഴത്തേന് ഈ ഓരോ പപ്പടവും നമ്മൾ ഇട്ട് കൊടുക്കുമ്പോഴത്തേന് അത് നല്ലതായിട്ട് ബൾജായി വരും കേട്ടോ. അന്നേരം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതുണ്ടാക്കുന്നത്.
അങ്ങനെ നമ്മൾ എണ്ണ ചൂടായപ്പോഴത്തേന് ഈ പപ്പടം എല്ലാം തണ്ട് പൊള്ളിച്ചെടുത്തിട്ടുണ്ട്. പൊള്ളിക്കുക എന്ന് പറഞ്ഞാൽ നല്ല ഉരുണ്ടാണ് ഇതിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതെല്ലാം കോരിയെടുത്ത് ഒരു പാത്രത്തിലോട്ടാക്കി വെച്ചിട്ടുണ്ട്. അന്നേരം ഇതിനകത്ത് തന്നെയുണ്ട് ഇതിൻ്റെയൊക്കെ മസാലകൾ കേട്ടോ. ഒരു ചാറ്റ് മസാലയുണ്ട്, പിന്നെ എന്താണ് ഒരു ചട്നിയുണ്ട് കേട്ടോ. ഒരു എരിവുള്ള ഒരു ചട്നിയുണ്ട്, പുളിയുള്ള ഒരു ചട്നിയുണ്ട് കേട്ടോ. അന്നേരം എരിവുള്ള ചട്നിക്കകത്തോട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കണം. അത് ലാസ്റ്റ് അത് ഒഴിച്ചിട്ടാണ് നമ്മളിത് കഴിക്കുന്നത് കേട്ടോ. അന്നേരം നമ്മൾ രണ്ടാമത്തെ പപ്പടമൊക്കെ ഞാൻ എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേ ഉണ്ടായിരുന്നു ഇത് കേട്ടോ. കൊച്ചൊരു പാക്കറ്റാന്നേലും ഒരുപാടുണ്ടായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അധികം വന്നു കേട്ടോ. എന്നിട്ട് ഇത് ഒത്തിരി ഒന്നും നമ്മൾ കഴിക്കത്തില്ല. നല്ല എരിവാണ് ഈ സംഭവത്തിന്, ഈ ഒരു മസാലയ്ക്ക്, ഈ ഒരു മസാല ചട്നിക്ക്. അന്നേരം അത് ഒഴിച്ച് കഴിയുമ്പോഴാണ് നമ്മളിത് കഴിക്കുന്നത്. അന്നേരം അതിന് ഭയങ്കര എരിവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പ് പപ്പടവും കൂടെ പൊള്ളി വന്നിട്ടുണ്ട്. അതുകൂടെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മൾ ഇതിനകത്ത് ഒരു ഹോളുണ്ടാക്കി കൊടുക്കും. ആ ഹോളിനകത്തോട്ടാണ് നമ്മൾ ഈ കിഴങ്ങും സവാളയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടാണ് പിന്നെ നമ്മൾ ഈ ചട്നി ഒഴിച്ച് കഴിക്കുന്നത് കേട്ടോ. അന്നേരം നമ്മൾ ആദ്യത്തെ ചട്നിയാണ് ഈ പൊട്ടിക്കുന്നത്. ഈ ചട്നിക്കാണ് ഇച്ചിരി എരിവുള്ളത് കേട്ടോ. അന്നേരം നമ്മൾ ഈ ചട്നിക്കകത്തോട്ട് ഒരു ശകലം വെള്ളം കൂടെ ഒഴിക്കും. ശകലമല്ല, ഇച്ചിരി ഏറെ വെള്ളം ഒഴിച്ചിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. ഇതൊരു കാന്താരിയുടെയൊക്കെ എരിവ് തന്നെയാണ് കേട്ടോ. ശരിക്കും നല്ല എരിവായിരുന്നു. അന്നേരം ഞാൻ കുറച്ചേ ലൂസാക്കിയിട്ടുള്ളൂ, കുറച്ചുകൂടെ ലൂസാക്കണമായിരുന്നു കേട്ടോ. പിന്നെ വേറെ ഒരു ചട്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പുളിയാണ് കേട്ടോ. അന്നേരം അത് വലിയ കുഴപ്പമില്ല. അതന്നേരം ഒരു ശകലം വെച്ച് കൊടുത്താൽ മതി. അതുകൊണ്ട് നമുക്ക് വെള്ളം വേണ്ട, ഇത് തന്നെ ഇങ്ങനെ തന്നെയാണ് അതിനകത്ത് വെച്ച് കൊടുക്കേണ്ടത്. ഈ സമയത്ത് നമ്മുടെ കിഴങ്ങൊക്കെ നല്ലവണ്ണം ഒന്ന് ഉടച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല ചൂടാണ്, അതുകൊണ്ടാണ് ഞാൻ ആ സ്പൂണും കൊണ്ടിങ്ങനെ ഉടച്ചെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് കുറച്ച് സവാളയൂടെ അതിനകത്ത് പച്ചയ്ക്ക് അരിഞ്ഞിടണം കേട്ടോ.
വലുതായിട്ട് അടിച്ചിടല്ലേ?
അതാണ് അതിൻ്റെ ടേസ്റ്റ്. അന്നേരം സവാള വേവിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ കുറച്ചിട്ടെന്നേ ഉള്ളൂ.
ഇല്ല. അമ്മ ഇതിന് അമ്മ അങ്ങനെ അരി വലുതായിട്ട് അരിഞ്ഞില്ല.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പച്ചയ്ക്കാണ് ഈ സവാള ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ നമ്മൾ അതിനകത്തേക്ക് ചാറ്റ് മസാലയുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കണം. അതുകൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ല എരിവാണ് കേട്ടോ. എന്നിട്ട് ഇനി നമുക്ക് നല്ലവണ്ണം അത് ഉടച്ച് കൈകൊണ്ട് തന്നെ ഉടയ്ക്കണം. നല്ല ചൂടാണ് കേട്ടോ.
അന്നേരം നമ്മൾ അതിൻ്റെ ചട്നികളെല്ലാം റെഡിയാക്കി കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ പപ്പടത്തിന് ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഹോളിനകത്തോട്ടാണ് നമ്മളിത് ഫില്ല് ചെയ്യുന്നത് കേട്ടോ. ആദ്യം നമ്മൾ കിഴങ്ങും ഇതുമൊക്കെ ഉടച്ച് വെച്ചിട്ടില്ലേ, അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് അതിനകത്തേക്ക് കുറച്ച് നമ്മുടെ എന്താണ് പുളിയുള്ള ചട്നിയില്ലേ, അതൊരു ശകലം വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ കൈ പിടിച്ച് തന്നെയാണ് ഈ നമ്മുടെ എരിവുള്ള ചട്നി ഒഴിച്ചിട്ടാണ് നമ്മളിത് കഴിക്കുന്നത് കേട്ടോ. ഭയങ്കര എരിവായിരുന്നു, മക്കളൊക്കെ മേളിലോട്ട് ചാടുമായിരുന്നു കേട്ടോ, അതുപോലെ എരിവായിരുന്നു. എന്നിട്ട് നമ്മളിതെല്ലാം സംഭവങ്ങളെല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു പാനിപ്പൂരി എടുത്ത് നമ്മുടെ ആ എരിവുള്ള സംഭവം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ചേട്ടനൊന്ന് കൊടുത്താണ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി. അപ്പം വീഡിയോ എടുക്കുന്നതിനാണ് പുള്ളി ഓടിപ്പോയത് കേട്ടോ. വീഡിയോ എടുക്കുന്ന കാര്യം ഭയങ്കര നാണമാണ് വീഡിയോയുടെ മുന്നിൽ വരാൻ. എന്നിട്ട് ഞാനൊന്ന് കഴിച്ച് നോക്കുവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചൂടോടെ കഴിക്കണം കേട്ടോ, നല്ല എരിവാണ്. ചൂടോടെ കഴിച്ചില്ലേ പിന്നെ ഇത് കൊള്ളത്തില്ല, തണുത്ത് പോയാൽ. അന്നേരം ഞാൻ തന്റെ ടിനോപ്പനും കൊടുക്കുക, അവനും ഭയങ്കര നാണമാണ് വീഡിയോയുടെ മുന്നിൽ വരാൻ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ തുണിയൊക്കെ പെറുക്കാനായിട്ട് ഞാൻ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ തുണിയൊക്കെ രാവിലെ കഴുകിയിട്ടത്. അന്നേരം അപ്പൂസ് ട്യൂഷന് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പൂസിന് ട്യൂഷന് പോയിട്ട് വന്നിട്ടേ ഞാൻ കൊടുക്കുന്നുള്ളൂ. അന്നേരം അവൻ വരുമ്പോഴത്തേന് കഴിക്കുമോയെന്നറിയത്തില്ല, അതുപോലെ എരിവാണ് ഈ ചട്നിക്ക്. ഇങ്ങനെ നമ്മുടെ വൈകുന്നേരത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിരുന്നു ഇന്ന് ഞാൻ കാണിച്ചത്. അന്നേരം നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. അന്നേരം അപ്പൂസിന് ഞാൻ തന്നെ കൊടുത്തപ്പോഴത്തേന് അപ്പൂസിന് എരിവാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൂസ് അതിനകത്തെ സംഭവങ്ങളൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ പാത്രങ്ങളൊക്കെ ഇവിടെ നിറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഞാൻ കഴുകുവാണ് കേട്ടോ. അന്നേരം എന്ത് നമ്മളുണ്ടാക്കിയാലും നമ്മുടെ വാഷ് ബേസിൻ നിറയുമല്ലോ. അന്നേരം ഇതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചൊക്കെ ജോലികൾ നമ്മുടെ വൈകുന്നേരത്തെ ഒതുങ്ങി. ഇനിയിപ്പം വൈകുന്നേരം വീണ്ടും നമുക്ക് കുറച്ച് ജോലികളൊക്കെ ഉണ്ട് കേട്ടോ. അന്നേരം ഞാൻ വീഡിയോ ഇത്രേ എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അന്നേരം പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.